ഓം SreePadmanabham നമാമി.
ഭഗവാന്റെ ക്ഷേത്രത്തിന് തിരുവാഭരണം മോഷ്ടിച്ചു, പിന്നെയാണിത്. ഇത്രയും പണ്ടവും പണമൊന്നും ഭഗവാന് വേണ്ട, നമുക്കാണെങ്കിൽ വേണം താനും. കാവലിനവിടെ കൃത്യമായിട്ട് ആരുമില്ല. രാത്രിയിൽ പോയാൽ എന്ത് വേണമെങ്കിലും കൊണ്ടുവരാം.
എങ്കിലും അമ്പലത്തിൽ കയറി.
പോടാ പോട്ടാ, അമ്പലത്തിൽ നിന്നല്ല ദേവലോകത്തിൽ നിന്ന് വരെ മോഷ്ടിക്കും. നിനക്ക് ചങ്കുറപ്പില്ലെങ്കിലേ നീ വരണ്ട.
എടാ, പണമില്ലെങ്കിൽ പിണം പോലെ തന്നെ. ഞാൻ എന്തായാലും കിഷന്റെ കൂടെ ഒരു കൈ നോക്കാൻ തന്നെ തീരുമാനിച്ചു.
എന്നാ ഞാനും വരാം. ഞാനായിട്ടെന്തിനാ മാറിയിരിക്കുന്നു?
ശരി, എങ്കിൽ ഇന്ന് രാത്രി നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുന്നു. എടുക്കാൻ പറ്റുന്നത് എന്തൊക്കെയാന്ന് വെച്ചാൽ എടുക്കുന്നു.
ക്ഷേത്രവാതിൽ തുറന്നു കിടക്കുന്നു.
അകത്ത് പൂജയും മണിയുടെയൊക്കെ കേൾക്കുന്നു.
വാദ്യഘോഷങ്ങളും കേൾക്കുന്നുണ്ടല്ലോ.
ആരാ ഈ പാതിരാത്രിയിൽ? വാ, നമുക്ക് ചെന്ന് നോക്കാം.
അവിടെ ദേവന്മാർ സ്വർഗത്തിൽ നിന്ന് വന്ന് ശ്രീപത്മനാഭസ്വാമിക്ക് പൂജ നടത്തുകയാണ്.
അങ്ങനെ ഞാനും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇത് പറഞ്ഞതല്ലല്ലോ, നമ്മുടെ അനുഭവം തന്നല്ലേ.
ഇനി അധികം ഇവിടെ നിൽക്കണ്ട.
അയ്യോ, ഓടി രക്ഷപ്പെട്ടോ, ഓടി രക്ഷപ്പെട്ടോ.
കൃഷ്ണ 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 കൃഷ്ണ, അയ്യോ, നീ എങ്ങനെയാടാ മരിച്ചത്? അമ്പലത്തിൽ കയറി മോഷണം നടത്തുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കാൻ പോലും പാടില്ലായിരുന്നു. എന്റെ കൃഷ്ണ, കൃഷ്ണ, അയ്യോ, എടാ കൃഷ്ണ, ശിവ, ഇവൻ എങ്ങനെ മരിച്ചതാ?
മാടനടിച്ചതാ, സംശയം വേണ്ട. ഏതായാലും അധികാരിയുടെ വീട്ടിൽ പോയി വിവരമറിയിക്കാം.
വഞ്ചിമുട്ടംപിള്ള അദ്ദേഹം എന്നെ കാണാൻ തന്നെ വന്നതാണോ?
അതെ, ഞാൻ നിങ്ങളെ കാണാനായിട്ട് തന്നെ വന്നതാണ്.
കുറച്ചു കാലമായി അങ്ങനത്തെ പതിവുകളൊന്നും ഇല്ലാത്തതാണല്ലോ. പിന്നെന്താ ഇപ്പോ?
നിങ്ങളും പതിവുകൾ തെറ്റിക്കുകയാണല്ലോ. മാടമ്പിപ്പിള്ളമാർ ആറ്റിങ്ങൽ കൊട്ടാരത്തിൻ്റെ പടി ചവിട്ടാതായിട്ട് കാലം കുറയായി. ആ പതിവ് നിങ്ങളും തെറ്റിച്ചില്ലേ?
ഒരു ശത്രുവും എല്ലാ കാലത്തും ശത്രുവായിരിക്കില്ല. ഒരു മിത്രവും ആയുഷ്കാലം മുഴുവനും മിത്രമായിരിക്കുമെന്ന് കരുതാനും ആവില്ല വഞ്ചിമുട്ടംപിള്ള അദ്ദേഹം.
ഇപ്പൊ നിങ്ങളീ കാണിക്കുന്നത് പിന്നിൽ നിന്ന് കുത്തുന്ന സ്വഭാവമാണ്. ഇങ്ങനെയുള്ള പെരുമാറ്റം ഉചിതമല്ല കണ്ടമ്പിള്ളേ.
നിങ്ങൾ എൻ്റെ പേരിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് ഈ കുലവും ഗോത്രവും സ്ഥാനവും ഒക്കെ എങ്ങനെ ഉണ്ടായെന്ന് ചിന്തിക്കണം. വേണാട്ടരജന്മാർ കൽപ്പിച്ചു തന്ന സ്ഥാനമാണിത്. ആ സ്ഥാനവും വെച്ച് വേണാട് രാജസ്ഥാനത്തിനെതിരെ പൊരുതാൻ ഇനി ഞാനില്ല.
കൊള്ളാം. കഴക്കൂട്ടത്തെ മാടമ്പി പെരുമാൾ കണ്ടമ്പിള്ള എട്ടുവീട്ടിൽ പിള്ളമാരുടെ അന്തസ്സും ആഭിജാത്യവും മുടിച്ചേ അടങ്ങുമെന്ന വാശിയിലാണോ?
അത് വഞ്ചിമുട്ടത്തിൻ്റെ ദുർവ്യാഖ്യാനം മാത്രമാണ്.
പിന്നെ വേണാട്ടിലെ മാടമ്പിപ്പിള്ളമാരും പോറ്റിമാരും എതിർത്ത തൃപ്പാപ്പൂർ മൂപ്പ് വാഴ്ചയ്ക്ക് ചൂട്ടും ചുക്കാനും പിടിച്ച് നിങ്ങളൊപ്പം നിന്നത് കുലം മുടിക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാ?
റാണി തിരുമനസിൻ്റെ ദൂതൻ, വേണാടിൻ്റെ സജീവോത്തമൻ, അദ്ദേഹം ഒരാവശ്യമുന്നയിച്ച് നേരിട്ട് നമ്മെ കാണാൻ വരുമ്പോൾ, പ്രത്യേകിച്ചും എൻ്റെ കരയോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശത്തിൻ്റെ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ സഹായിച്ചു. അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ട് അത് കുലം മുടിക്കുന്ന പ്രക്രിയയാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു തരില്ല വഞ്ചിമുട്ടം പിള്ളേ.
പീരങ്കിയും തീയുണ്ട യന്ത്രവുമുള്ള ബ്രിട്ടീഷുകാരെ പോലും കൂസിയിട്ടില്ല ഈ വഞ്ചിമുട്ടമ്പിള്ള. പിന്നെയാണ് കഴക്കൂട്ടത്തെ കണ്ടമ്പിള്ള. പൊക്കം കണ്ട് ഞാൻ പേടിക്കില്ല. എന്നെക്കൊണ്ട് അരുതാത്തത് പ്രവർത്തിപ്പിക്കരുത്.
വഞ്ചിമുട്ടത്തിൻ്റെ ഭീഷണി വരവ് വച്ചിരിക്കുന്നു. അത് നടപ്പാക്കാൻ ഇറങ്ങുമ്പോൾ കണ്ടംപിള്ള കണ്ടോളാം. പിന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയട്ടെ, റാണി തിരുമനസ് എന്താവശ്യപ്പെട്ടാലും ഞാൻ സഹായിക്കും. അതെൻ്റെ ഉറച്ച തീരുമാനമാണ്.
റാണിയുടെ തനിനിറം അറിയാഞ്ഞിട്ടാ കണ്ടമ്പിള്ള ഈ വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത്. അവർ നിങ്ങളെ കുരങ്ങനാക്കി ചുടുചോറ് വാരിക്കുകയാണ്. വൈകാതെ നിങ്ങൾ മനസ്സിലാക്കും.
കുരങ്ങ് കളിപ്പിക്കുന്നത് നിങ്ങളാണ്. ആ പാവം കൗസല്യെ അവളുടെ നായരും നിങ്ങളും ചേർന്ന് അവളെയിട്ട് കുരങ്ങ് കളിപ്പിക്കുന്നത് എനിക്കറിയാം. സ്വന്തം നായരുടെ ജീവൻ അപകടത്തിലാണെന്നറിയുമ്പോൾ പെണ്ണ് ഏത് സാഹസത്തിനു മുതിരും. ചോറ് തരുന്ന കൈക്ക് പോലും അവൾ കടിക്കും. റാണിയെപ്പോലും ഒറ്റുകൊടുക്കും. പക്ഷേ അത് സ്വന്തം നായരും അയാളുടെ യജമാനും കൂടിയുള്ള ഒത്തുകളിയാണെന്ന് അറിയുന്ന നിമിഷം അവൾ നായരെ വെറുക്കും, നിങ്ങളെ പുച്ഛിക്കും. ഞാനിതവളെ അറിയിക്കാൻ പോവുകയാണ്.
പിള്ളേ,
എന്താ ആറ്റിങ്ങിലെ സിംഹം വഞ്ചിമുട്ടം പിള്ളയ്ക്ക് നാവിറങ്ങിപ്പോയോ? എനിക്കല്പം തിരക്കുണ്ട്.
ഛേ, ഇയാളിതെല്ലാം കൂടി നാശക്കോട്ടയാക്കുമെന്നാ തോന്നുന്നത്. വാടോ.
പോറ്റി തിരുവടികൾക്ക് പ്രണാമം.
ആ, പ്രണാമം. ഇവിടെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. തീർത്ഥാടനമാണ് അല്ലേ?
അതേ തിരുവടികളെ, ഇതൊരു തീർത്ഥാടനം തന്നെയാ. എല്ലാം കൈവിട്ട് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ലാതെ ഇവിടെ വന്നപ്പോൾ ഭഗവാൻ തന്നെ ചോറ് തന്നു.
ഓ,
ഈ നടയിൽ തൊഴുത് സായുജ്യമടഞ്ഞു. ഗതികെട്ട് മറുവഴികളൊന്നും കാണാതെ വന്നപ്പോൾ ഭഗവാൻ ശ്രീപത്മനാഭനെ ശരണം പ്രാപിച്ച ഒരു വെളിനാട്ടുകാരനാണ് പോറ്റി തിരുവടികളെ.
എന്നിട്ട് കാര്യങ്ങളൊക്കെ മെച്ചപ്പെട്ടോ?
അതേ തിരുവടികളെ, തൈക്കാട്ട് ഒരു നെയ്ത്തുശാല തുടങ്ങി. മനസമാധാനമുണ്ട്, ശാന്തിയുണ്ട്, പിന്നെ ഭഗവാന്റെ സാമീപ്യമുണ്ട്.
ആ, നെയ്ത്തുശാലയിൽ മേൽത്തരം നെയ്യുമ്പോ നാലഞ്ച് നല്ല വേഷ്ടികളും നേരിയതുകളും കൊടുത്തയക്കണം. നല്ല വീതി കസവുള്ളത്. അറിയാലോ, അത്തിയറ മഠം.
അടിയൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതിനെന്താ, ചെറുതായിട്ടാണല്ലോ വലുതുണ്ടാകുന്നത്.
അത്തിയറ തിരുവടികളെ,
ഓ,
ഇവിടുത്തെ നിലവറകളിൽ രത്നങ്ങളും തങ്കവും പവിഴവുമൊക്കെ മല പോലെ കിടക്കുന്നെന്ന് പറഞ്ഞു കേട്ടു.
കിടന്ന നിനക്കെന്താ?
അല്ല, അതീന്നിത്തിരി എനിക്ക് തന്നാൽ ഞാനൊരു കിരീടമുണ്ടാക്കിയേനെ.
പോവുക, കിരീടം ഉണ്ടാക്കാൻ നടക്കുന്ന ഒരു തമ്പുരാൻ.
എനിക്ക് തരാതെ എല്ലാം പോറ്റിമാരവിടെ തന്നെ പൂട്ടിവെച്ചോ. പാതിരാത്രിയില് സ്വർഗത്തിൽ നിന്ന് ദേവന്മാർ വന്ന് എല്ലാം എടുത്തോണ്ട് പോകും.
അപ്പ സംശയം തീർന്നു, ചിത്തഭ്രമം തന്നെ.
പൊറുക്കണം തിരുവടികളെ, ചിത്തപ്രമം ബാധിച്ച ആളാ. വാ,
നാം ഇനിയും വരും.
ആയിക്കോട്ടെ,
രത്നങ്ങളും പവിഴവും തങ്കവുമൊക്കെ നമുക്കായി കരുതിയിരിക്കണം.
ഉത്തരവ് പോലെ.
അങ്ങനെയാവട്ടെ.
ആ ആ ആ.
വരാൻ.
ഷോ, പാവം, തലയോട്ടിക്കുള്ളിൽ ഒരു കിളി പറന്നതാ. ഷോ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യം. ആ ആ മറക്കണ്ട നമ്മുടെ മുണ്ടിന്റെയും വേഷ്ടിയുടെയും കാര്യം. ആ, ദർശനം മുടക്കണ്ട. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ, എന്താ നടക്കല്ലേ? വാ.
ആ,
പ്രണാമം പോറ്റി തിരുവടികളെ.
പ്രണാമം.
തിരുവടികളെന്താ ഈ വഴിയെ?
ഓ, പല കാര്യങ്ങളുമായിട്ട് ഇറങ്ങിയതാ. കൂട്ടത്തിൽ കഴക്കൂട്ടം വാണരുളുന്ന കണ്ടംപിള്ള അദ്ദേഹത്തെ ഒന്ന് കണ്ടുകളയാമെന്ന് തീരുമാനിച്ചു. അതാ ഇങ്ങോട്ട് തന്നെ പോന്നത്.
സന്തോഷം പോറ്റി തിരുവടികളെ. എന്നാൽ ഗൃഹത്തിലോളം വന്നാൽ വീട്ടിലുള്ളവർക്കും അതൊരു അനുഗ്രഹമാകും.
ഇല്ല കണ്ടമ്പിള്ളേ, നിങ്ങളുടെ ഗൃഹത്തിലും ദേശത്തിലും വന്ന് അനുഗ്രഹവർഷം ചൊരിയാൻ വേണ്ടിയല്ല നാം ഇറങ്ങി പുറപ്പെട്ടത്.
ഓ, ശരി ശരി, മനസ്സിലായി. പോറ്റിത്തിരുവടികൾ എന്നെ കാണാൻ കൂടിയാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാനങ്ങനെ ചിന്തിച്ചുപോയി. ഒരു ബ്രാഹ്മണൻ, അതും ദേവകാര്യാർത്ഥം വേണാട്ടിൽ വന്ന ഒരു പരമ്പരയിലെ അംഗം, അനുഗ്രഹം ചൊരിയുന്ന ആളായിരിക്കുമെന്നും ഞാൻ തെറ്റിദ്ധരിച്ചുപോയി. പറഞ്ഞാട്ടെ, എന്തിനാണാവോ പോറ്റിത്തിരുവടികൾ ഇങ്ങോട്ടെഴുന്നള്ളിയത്?
ചിലത് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്.
പറഞ്ഞാട്ടെ പോറ്റിത്തിരുവടികളെ, ഞാൻ കേൾക്കാം.
ഉമയമ്മ റാണി രവിവർമ്മ തമ്പുരാനെ തൃപ്പാദപ്പുരത്ത് കൊണ്ടുവന്ന് മൂപ്പുവാഴ്ച നടത്തിയത് തെറ്റ്. അതിനുവേണ്ട ഒത്താശ ചെയ്ത് കണ്ടംപിള്ള ഒപ്പം കൂടിയത് അതിലും വലിയ തെറ്റ്.
ഓഹോ, അതാണല്ലേ വിഷയം. തെറ്റുകൾക്കെതിരെ നീങ്ങുമ്പോൾ വിജയിക്കാൻ തെറ്റുകൾ ചെയ്യേണ്ടി വരും. റാണി തിരുമനസ് തീരുമാനിച്ചുറപ്പിച്ച തൃപ്പാപ്പൂർ മൂപ്പ് വാഴ്ചയ്ക്കെതിരെ നീങ്ങിയത് നിങ്ങൾ ചെയ്ത ഒന്നാമത്തെ തെറ്റ്. അതവിടെ അനന്തപുരത്ത് നടത്താൻ അനുവദിക്കാതിരുന്നത് രണ്ടാമത്തെ തെറ്റ്. ആ തെറ്റിനെ മറികടക്കാനാണ് റാണി തിരുമനസ് കഴക്കൂട്ടത്ത് പിള്ളയുടെ സഹായം തേടിയത്. വേണാട്ട് രാജസ്ഥാനത്ത് നിന്ന് മാടമ്പിപ്പദവും മറ്റാദരവും സ്വീകരിച്ചിട്ടുള്ളതുകൊണ്ട് റാണി തിരുമനസിന്റെ ആ കൽപ്പന അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനായി, സന്നദ്ധനായി. അതിൻ്റെ പേരിൽ എട്ടരയോഗത്തിലെ പോറ്റിമാർ ഭൂമി കുലുക്കിയ പക്ഷിയെപ്പോലെ വാലിളക്കി ഇങ്ങോട്ട് വരേണ്ടതില്ല.
കണ്ടംപിള്ളേ, നിങ്ങൾ ഉന്നത സ്ഥാനീയനായ ഒരു ബ്രാഹ്മണനോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം. അതും ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുഖ്യ ഊരാൺമക്കാരനായ ഒരാളോട്.
ബ്രാഹ്മണനായാലും ദേവനായാലും നിൽക്കേണ്ട കളത്തിൽ നിൽക്കണം, ഇരിക്കേണ്ട ഇടത്തിൽ ഇരിക്കണം. ചെയ്യരുതാത്തതിലൊന്നും പോയി തലവെക്കരുത്. എങ്കിൽ പദവിയും പട്ടവും അനുസരിച്ച് ബഹുമാനം ലഭിക്കും. കൊല്ലൂർ കുമാരൻ പോറ്റി തിരുവടികൾ അങ്ങനെയാണോ പെരുമാറിയതെന്ന് സ്വയം ചിന്തിച്ചു നോക്കണം.
കണ്ടപിള്ളേ, നിങ്ങൾ പണ്ടേ നിഷേധിയാണെന്ന് കേട്ടിരിക്കുന്നു. ഇപ്പോൾ നമുക്കത് ബോധ്യമായി. നമുക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
എനിക്കും
പാടോ.
പരദേശത്തു നിന്നും വന്ന് ഈ ദേശത്തുള്ളവരെ പേടിപ്പിക്കാൻ നടക്കുന്നു. കഷ്ടം.
ആ,
അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞത് എന്തിനാ വഞ്ചിമുട്ടത്തേമാനെ?
അല്ല, ചില കാര്യങ്ങൾ ചോദിച്ചറിയാനും ചിലത് പറഞ്ഞറിയിക്കാനും വേണ്ടിയായിരുന്നു നിന്നെ വിളിച്ചു വരുത്തിയത്.
ഹോ, ഞാൻ ഭയന്നു പോയി. അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞപ്പോ ഞാനെന്തോ അരുതായ്മ വിചാരിച്ചു പോയി. പറഞ്ഞാട്ടെ ഏമാനെ.
കഴക്കൂട്ടത്ത് മാടമ്പി ആ കണ്ടംപിള്ള ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കോലോത്ത് വരുന്നുണ്ടല്ലേ?
അടിക്കടിയൊന്നും അങ്ങനെ വരാറില്ല ഏമാനെ. ആകെ 2-3 തവണ വന്നു കാണും. അതും റാണി തിരുമനസ് ആളയച്ചിട്ടോ കുറിയോല കൊടുത്തയച്ചിട്ടോ ഒക്കെയാണ് വന്നത്. കുറെ കാലം കൂടിയിപ്പോ തൃപ്പാപ്പൂർ മൂപ്പ് വാഴ്ചയുമായി ബന്ധപ്പെട്ടാ വന്നു തുടങ്ങിയത്.
വന്നപ്പോഴെപ്പോഴെങ്കിലും അയാൾ നിന്നോട് സംസാരിച്ചിട്ടുണ്ടോ?
ഓ, എവിടെ? ഇരവിപ്പിള്ള അദ്ദേഹത്തോട് പോലും അങ്ങനെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെയല്ലേ ദാസിപ്പെണ്ണിനോട്.
ആ, ആദ്യമൊക്കെ അയാളിങ്ങനെ അന്തസ്സും ആഭിജാത്യവും കാണിച്ചു നിൽക്കും. കുറച്ച് കഴിയുമ്പോൾ തനി സ്വഭാവം പുറത്തു വരും. യഥാർത്ഥത്തിൽ അയാളൊരു നെറികെട്ടവനാ. പിന്നീട് ആ സ്വഭാവം പുറത്തു വരൂ.
ഓ, അല്ലെങ്കിൽ തന്നെ ദാസിപ്പെണ്ണിന് എന്ത് നെറുകേട്. കണ്ടൻപിള്ള ഏമാൻ മിണ്ടിയാലെന്ത്, മിണ്ടിയില്ലെങ്കിലെന്ത്? അല്ല, വഞ്ചിമുട്ടത്തേമാൻ വിളിച്ചതെന്തിനാണെന്ന് പറഞ്ഞില്ല.
അല്ല, ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും കൂടിയാ വിളിച്ചത്. ആ കണ്ടംപിള്ള വന്നാ നീ അധികം മുഖം കൊടുക്കണ്ട, അയാളോടങ്ങനെ സംസാരിക്കാനും നിൽക്കണ്ട.
കൊട്ടാരത്തിലെ ദാസിപ്പെണ്ണിന് അങ്ങനെയൊക്കെ പതിവ്രത ചമയാനാവുമോ ഏമാനെ? യജമാനന്മാരെ ഓരോന്ന് കൽപ്പിക്കും. അതിനൊക്കെ റാൻമൂളി അനുസരിക്കുന്നതിനപ്പുറം ദാസിപ്പെണ്ണിന് എന്ത് സദാചാരം. കണ്ടിടം കൈലാസം, വീണിടം വിഷ്ണുലോകം.
അല്ല, ആ കണ്ടംപിള്ള അങ്ങനെ ഒരു നെറികെട്ടവനായതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ മറ്റൊരു കാര്യം,
പറഞ്ഞാട്ടെ ഏമാനെ.
നീ നിന്റെ നായരെ കണ്ടിട്ട് കുറേ നാളായില്ലേ? ഈ രാത്രിയിൽ നിങ്ങൾക്ക് തമ്മിൽ കാണാൻ ഒരവസരം ഒരുക്കി തരാം.
എങ്ങനെ ഏമാനെ?
ഇന്ന് രാത്രി കൊട്ടാരത്തിലെ ആൾക്കാരുടെ കണ്ണു വെട്ടിച്ച് നീ പുറത്തു വരണം. പുറത്തിറങ്ങി ഈ ഭാഗത്ത് വരണം. നിന്റെ നായർ ഇവിടെ വരും.
എങ്കിൽ അടിയന് വലിയ സന്തോഷമാകും വഞ്ചിമുട്ടത്തേമാനെ.
അതാണ് വഞ്ചിമുട്ടം പിള്ള. ആശ്രിതർക്ക് ഞാൻ എന്തും കൊടുക്കും, എന്ത് സഹായവും ചെയ്യും. ഇപ്പൊ ബോധ്യായില്ലേ?
ബോധ്യമായി ഏമാനെ. ആരുടെ കണ്ണുവെട്ടിച്ചാണെങ്കിലും ഈ രാത്രി ഞാൻ ഇവിടെ വരും.
വരണം. നീ വയ്ക്കോ.
വഞ്ചകി, വിശ്വസ്തത അഭിനയിച്ച് നമ്മെ ദ്രോഹിക്കുകയായിരുന്നു അല്ലേ?
മാപ്പാക്കണം റാണി തിരുമനസ്, തെറ്റുപറ്റി, മാപ്പാക്കണം.
മാപ്പ്. കോലോത്തെ ദാസിമാർക്ക് കിട്ടാത്ത പദവിയും പരിഗണനയും നിനക്ക് നാം നൽകി. പാല് പോലത്തെ നിന്റെ വാക്കുകളിലെ പഴുതറിയാതെ വിശ്വസിച്ചു. എന്നിട്ടും നീ നമ്മെ വഞ്ചിച്ചു. നമ്മുടെ ശത്രുക്കൾക്കിടയിൽ നീ ഒറ്റക്കാരിയായി പ്രവർത്തിച്ചു. പോ, നിന്നെ നമുക്ക് കാണണ്ട, കൺമുന്നിൽ നിന്ന് മറയത്തു പോ.
തിരുമനസ്, ഗത്യന്തരം ഇല്ലാത്തത് കൊണ്ട് ചെയ്തു പോയതാ. അടിയന്റെ ജീവനും അടിയന്റെ നായരുടെ ജീവനും വെച്ച് അവര് വിലപേശിയത്.
നിന്റെ ജീവൻ വെച്ച് വിലപേശാൻ അവർക്കെങ്ങനെ കഴിയും? ഉമയമ്മ റാണിയുടെ വിശ്വസ്ത ദാസിയെ വെച്ച് വിലപേശാനുള്ള ത്രാണി കൊടുമൺ പിള്ളയ്ക്കോ വഞ്ചിമുട്ടം പിള്ളയ്ക്കോ ആയിട്ടില്ലെന്ന് നീ അറിയണമായിരുന്നു.
അടിയൻ അതറിയാൻ തിരുമനസ്സേ. പക്ഷേ അടിയന്റെ നായർ അയാളൊരു പാവ. ഇവിടുത്തെ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവരയാളെ കൊല്ലും. അതുകൊണ്ട് ഗതികെട്ട് അടിയൻ ചിലത് അവരെ അറിയിച്ചത്.
അപ്പോഴും നീ നമ്മോട് വഞ്ചന പ്രവർത്തിച്ചു. നിന്റെ കൂറിൽ ഇനി നമുക്ക് വിശ്വാസമില്ല. രാജ്യദ്രോഹിയാണ് നീ. ഒറ്റുകാർക്ക് ശിക്ഷ മരണമാണ്. എങ്കിലും നിന്നെ നാം വധിക്കാൻ ഉത്തരവിടുന്നില്ല. കാരണം നീ ഇക്കാലം അത്രയും നമുക്ക് അന്നം വിളമ്പി. അന്നപാനാദികൾ പകർന്ന കൈകളെ നാം ആദരിക്കുന്നു. അത് ഛേദിച്ച് കളയില്ല. പക്ഷെ മേലിൽ നിന്നെ നാം ഒപ്പം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. പോ. നിന്റെ എന്നല്ല, ആരുടെയും പൂങ്കണ്ണീര് കണ്ട് ഇളകുന്നവളല്ല ഈ ഉമയമ്മ. വാൾക്കാർ വന്ന് പിടിച്ച് പുറത്താക്കുന്നതിന് മുൻപ് പോ.
അസത്യവും വഞ്ചനയും ജയിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവാം. എങ്കിലും ആത്യന്തികമായി അവ പരാജയപ്പെടുക തന്നെ ചെയ്യും. അതാണ് പ്രപഞ്ചത്തിന്റെ സന്തുലനം സാധിക്കുന്ന ദൈവത്തിന്റെ കയ്യൊപ്പ്.